നമസ്കാരം. ചെങ്കടലിലും അറബിക്കടലിലും അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ നടത്തിയ ആക്രമണങ്ങൾക്ക് തൊട്ടു പിന്നാലെ ഇറാന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സായുധ സംഘടനയായ ഹിസ്ബുള്ള ഇസ്രായേൽ സൈനിക ആസ്ഥാനത്തെയും ആക്രമിച്ചതായുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അൽ ജസീറയും ഡെയിലി ന്യൂസും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവ് സൈന്യത്തിന്റെയും ഗവൺമെന്റിന്റെയും കേന്ദ്രമായ ഈ പ്രതിരോധ താവളം യുദ്ധ ക്യാബിനറ്റ് ഉൾപ്പെടെ നിരവധി സൈനിക സ്ഥാപനങ്ങളുടെ ആസ്ഥാനമാണ്. ഒരു വലിയ ഷോപ്പിംഗ് മാളിനും ട്രെയിൻ സ്റ്റേഷനും അടുത്തായി നഗരത്തിലെ തിരക്കേറിയ പ്രദേശത്താണ് ഇസ്രായേലിന്റെ ഈ പ്രതിരോധ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. കനത്ത സുരക്ഷാ സംവിധാനങ്ങളുള്ള ഇവിടേക്കാണ് ഹിസ്ബുള്ള ഇപ്പോൾ മിന്നലാക്രമണം നടത്തിയിരിക്കുന്നത്. മുൻപ് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ മൊസാദിന്റെ ആസ്ഥാനത്തിന് തൊട്ട് മുന്നിൽ വലിയ ഗർത്തം രൂപപ്പെട്ടിരുന്നതെങ്കിലും പ്രതിരോധാസ്ഥാനം ലക്ഷ്യമിട്ടിരുന്നില്ല. ഇപ്പോൾ ഇറാൻ അനുകൂല സായുധ സംഘം ലക്ഷ്യസ്ഥാനം മാറ്റിപ്പിടിച്ചത് ഇറാൻ ചേരി യുദ്ധതന്ത്രം മാറ്റിയതിന്റെ സൂചന കൂടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഹിസ്ബുള്ള അയച്ച ഡ്രോണുകളിൽ ഒന്ന് പ്രധാനമന്ത്രിയുടെ വസതിക്ക് സമീപം പൊട്ടിത്തെറിച്ച ബെഡ്റൂമിന് സമീപത്തെ കെട്ടിടം തകർന്നതും ഈ അടുത്തിടെയാണ്. ഇസ്രായേലിന്റെ പ്രതിരോധ കരുത്തായ അയൺ ഡോമിനെയും അമേരിക്കയുടെ ധാഡിനെയും മറികടന്നായിരുന്നു ഈ ആക്രമണവും ഹിസ്ബുള്ള നടത്തിയത്. ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന് നേരെയും സൈനിക ആസ്ഥാനത്തിന് നേരെയും നടന്ന ആക്രമണത്തെ എത്രമാത്രം തടഞ്ഞു നിർത്താൻ കഴിഞ്ഞു എന്നത് ഇസ്രായേലിന് മാത്രമേ അറിയുകയുള്ളൂ. അതാകട്ടെ അവർ പുറത്തു പറയാനും പോകുന്നില്ല. തങ്ങളുടെ സൈനിക ആസ്ഥാനത്ത് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ സൈന്യം ഇതുവരെ കൃത്യമായി പ്രതികരിച്ചിട്ടില്ല. ലബനാനിൽ നിന്ന് വിക്ഷേപിച്ച രണ്ട് ഡ്രോണുകളും നാൽപ്പത് പ്രൊജക്ടൈലുകളും തങ്ങൾ തടഞ്ഞുവെന്നും മാത്രമാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഗാസയിലെയും ലബനനിലെയും സൈനിക നടപടികൾക്ക് ചുക്കാൻ പിടിക്കുന്ന പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനം ആക്രമിക്കപ്പെട്ടെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചാൽ അതിൽ പരം മറ്റൊരു നാണക്കേട് അവർക്കുണ്ടാവാനില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇസ്രായേലികളുടെ മനോവീര്യം കാത്തുസൂക്ഷിക്കുന്നതിനായി തങ്ങളുടെ നഷ്ടങ്ങൾ മനഃപൂർവ്വം ഇസ്രായേലി സൈന്യം മറച്ചു വയ്ക്കുകയാണെന്ന ആരോപണങ്ങളും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. വിവിധ പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നവംബർ പന്ത്രണ്ടിന് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയപ്പോഴും ഒരു വിവരവും അമേരിക്ക പുറത്തുവിട്ടിരുന്നില്ല. ഹൂത്തികളുടെ ആക്രമണങ്ങളെ അമേരിക്കൻ സൈന്യത്തിന്റെ സെൻട്രൽ കമാൻഡ് വിജയകരമായി ചെറുത്തു എന്നതാണ് പെന്റഗൺ വക്താവായ എയർഫോഴ്സ് മേജർ ജനറലായ പാട്രിക് റൈഡർ അവകാശപ്പെട്ടിരുന്നത്. രണ്ട് അമേരിക്കൻ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളെ കുറഞ്ഞത് എട്ട് വൺ വേ ആക്രമണ ഡ്രോണുകളും അഞ്ച് ആന്റിഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും മൂന്ന് ആന്റിഷിപ്പ് ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചാണ് ഹൂത്തികൾ ആക്രമിച്ചതെന്നും വെളിപ്പെടുത്തുകയുണ്ടായി. ഈ ആക്രമണത്തിൽ അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകൾക്കൊന്നും കേടുപാടുകൾ സംഭവിക്കുകയോ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കിയ മേജർ ജനറൽ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കന് നേരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ച് തനിക്കറിയില്ല എന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്. അനവധി യുദ്ധക്കപ്പലുകളുടെയും പോർ വിമാനങ്ങളുടെയും അറ്റാക്ക് ഹെലികോപ്റ്ററുകളുടെയും വലയത്തിൽ മാത്രം മുന്നോട്ട് നീങ്ങുന്ന വിമാനവാഹിനി കപ്പൽ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ലോകത്തെ വൻ ശക്തി എന്ന അമേരിക്കയുടെ സകല പ്രതിച്ഛായയുമാണ് അതോടെ അവസാനിക്കാൻ പോകുന്നത്. ഇത് തിരിച്ചറിയുന്നത് കൊണ്ട് മാത്രമാണ് വാർത്താലേഖകരുടെ ഈ ഒരു ചോദ്യത്തിൽ നിന്നും പെന്റഗൺ വക്താവ് ഒഴിഞ്ഞു മാറിയിരിക്കുന്നത്. മറ്റ് രണ്ട് യുദ്ധക്കപ്പലുകൾക്ക് പുറമെ യു എസ് എസ് എബ്രഹാം ലിങ്കണ് നേരെയും ആക്രമണം നടന്നു എന്ന് തന്നെയാണ് മേഖലയിലെ പ്രധാന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൂത്തികളും ഔദ്യോഗികമായി തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയതറിഞ്ഞ് ആദ്യം ഞെട്ടിയത് ശരിക്കും ഇസ്രായേലാണ്. അമേരിക്കയെ പോലും ആക്രമിക്കാൻ മടിക്കില്ല എന്ന ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ നടന്ന ഈ ഒരു ആക്രമണം പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന്റെ ഗതിമാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിനെ സഹായിക്കാൻ ട്രംപല്ല ആര് തന്നെ വന്നാലും നേരിടുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇത്. പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്ക് നിരവധി സൈനിക താവളങ്ങളും താല്പര്യങ്ങളും ഉള്ളതിനാൽ തന്നെ ഇറാനുമായി നേരിട്ട യുദ്ധത്തിനിറങ്ങിയാൽ അമേരിക്കയ്ക്കും നഷ്ടപ്പെടാൻ ഏറെയുണ്ടാകും. ഇപ്പോൾ തന്നെ അമേരിക്കയുടെ സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ള അൻപത്തിയേഴ് ഇസ്ലാമിക അറബ് രാജ്യങ്ങളാണ് ഇറാൻ അനുകൂലമായി പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്.